Hey all and happy Onam. തിരുവോണത്തിൻ്റെ അന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റാണ് കേട്ടോ ഈ ഒരു ധാവണി. ഇത് ഞാൻ നാട്ടിലുള്ളൊരു ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ചതാണ്. സെമി സ്റ്റിച്ച്ഡ് ആയിരുന്നു. അപ്പോൾ ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്ത് ദേ ഈ ഒരു പഫ് സ്ലീവ് വരുന്ന രീതിയിലാണ്. കഴുത്തിൽ ഞാൻ ഒരു മംഗൾസൂത്രം ഇട്ടിട്ടുണ്ട്. കാതിൽ ഈ ഒരു ചെറിയ ജിംക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നോക്കിയപ്പോഴാണ് കണ്ടത് കയ്യിൽ ഞാനൊന്നും ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നേരെ താഴെ ചെന്ന് അമ്മയുടെ കുപ്പിവള ബോക്സിൽ നിന്ന് കുറച്ച് കുപ്പിവളയും വാച്ചും ഒക്കെ ഞാൻ എടുത്തിട്ടു. അപ്പോൾ ദേ ഒരു പച്ച പൊട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പച്ച ഡ്രസ്സായതുകൊണ്ട്. പിന്നെ എൻ്റെ അമ്മയും ഞാനും ട്വിൻ ചെയ്തതൊന്നും അല്ല കേട്ടോ. പക്ഷേ ഫൈനലി ഇട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയും ദേ ഈ സാരി എൻ്റെയാണ് കേട്ടോ, ഞാൻ മിന്ത്രയിൽ നിന്ന് എപ്പോഴോ മേടിച്ചതായിരുന്നു. അപ്പോൾ രാവിലെ പട്ടിക്കുട്ടന്മാരുടെയൊക്കെ എല്ലാ ഫുഡും ഒക്കെ കൊടുത്ത് അവർക്ക് വെള്ളമൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ കാറിൽ കയറി നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സദ്യ. അപ്പോൾ ദേ ഇതാണ് കയ്യിലെടുത്ത എൻ്റെ ബാഗ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ മേടിച്ചതാണ്. എവിടെ നിന്നോ മേളയിലെങ്ങാണ്ട് പോയപ്പോൾ മേടിച്ചതാണ്. ഒരു 2 years ആയി എൻ്റെ കയ്യിൽ വന്നിട്ട്. ഞാൻ ഒരു വട്ടം മറ്റോ എൻ്റെ ബെസ്റ്റിൻ്റെ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇന്നാണ് അത് പുറം ലോകം കാണുന്നത്. നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചെന്ന് കയറിയതേ ഈ വലിയൊരു പൂക്കളാണ് കേട്ടോ കണ്ടത്. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ചുറ്റും നിങ്ങൾ കണ്ടല്ലോ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞാൻ തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. അവിടെയാണ് റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എൻ്റെ അമ്മയുടെ ഈ വട്ടം 50ാമത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ അന്ന് വന്ന ഒരു ഓർമ്മയിൽ നമ്മൾ പോയതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലല്ലായിരുന്നു കേട്ടോ അവർ സദ്യ സെർവ് ചെയ്തിരുന്നത്. സോ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിനുശേഷം ഓക്കെ നമ്മൾ വിഷ്ണു പോയി തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് വന്ന് നമ്മളെ വിളിച്ചിട്ട് പോവായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ സദ്യയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലായി ഓക്കെ ഇവിടെ അടുത്ത് എവിടെയോ ആണ് സെർവ് ചെയ്യുന്നതെന്ന്, ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാമെന്ന് മനസ്സിലായി. എല്ലാ കറികളും അതേ കണക്ക് തന്നെ കുറേ ഐറ്റംസ് ഇതേ. അപ്പോൾ അവിടുത്തെ ഹാളിലെല്ലാം കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് അറേഞ്ച് ചെയ്തില്ല ആ ഒരു രീതിയിലാണ്, അതായത് ഈസി രീതിയിൽ എല്ലാവർക്കും കൊടുത്ത് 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 പോകാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് വിഷ്ണു വന്ന് നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മളും ഓക്കെ ബാങ്ക്വറ്റ് ഹാളിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതായിരുന്നു ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ഇതേപോലെ എനിക്കൊന്ന് പ്രോഗ്രാംസ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് ഇവൻറ്റ്സ് ഒക്കെ നമുക്ക് നടത്താം, ബർത്ത്ഡേ പാർട്ടീസ്, അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ റൂംസ് ഉണ്ട്. അതിലൊരു റൂമിലാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പകുതി കൂടുതൽ റൂമിൽ ഫിൽഡായിരുന്നു. താഴെ നിന്ന് ആക്ച്വലി ടോക്കൺ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടോക്കണിൽ എത്ര പേരാണ് എന്നതിൽ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ വരുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ 4 പേർക്കുള്ള സീറ്റ് അവർ കാണിച്ചു തരും, നമ്മളവിടെ ഇരുന്നാൽ മതി. അങ്ങനെ നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ 4 സീറ്റൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ 4 പേരും അങ്ങോട്ട് ഇരുന്നു. നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ കറിയൊക്കെ വിളമ്പാൻ തുടങ്ങിയത്. ഓരോരോ കൂട്ടം കറികളായിട്ടിങ്ങനെ അവരിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര വാവ് പോലെ തോന്നി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ബാക്കിലൊക്കെ ദേ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പിന്നും നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആൾക്കാരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. സദ്യ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ഓക്കെ ആയിരുന്നു. ചില കറീസൊക്കെ അടിപൊളിയായിരുന്നു, ബട്ട് ചിലതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സദ്യയിലെ എല്ലാ കറിയൊന്നും ഞാൻ കൂട്ടില്ല. എനിക്ക് ബീട്രൂട്ട് പച്ചടി ഇഷ്ടമാണ്, പരിപ്പ് ഇഷ്ടമാണ്, അതിൻ്റെ കൂടെ നെയ്യ്, പപ്പടം, പിന്നെ എനിക്ക് അച്ചാർ, മാങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മധുരമുള്ള കറികൾ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. കൂടുതലും നമ്മുടെ കൊല്ലം സൈഡ് വന്നിട്ട് ഈ മധുരമുള്ള കറികൾ അങ്ങനെ കാണാറില്ലല്ലോ. അപ്പം മേ ബി അതായിരിക്കും. ബട്ട് ഇതിൽ മെയിനായിട്ട് എനിക്ക് അങ്ങനെ തോന്നി, കുറച്ച് മധുരമുള്ളതുപോലെ തോന്നി. എല്ലാവർക്കും ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട് തോന്നി. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് പച്ചമോര് കുടിക്കണമായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ഞാൻ ഒരു ഇത്തിരി ചോറുകൂടെ മേടിച്ചിട്ട് അതിൻ്റെ മേളിൽ പച്ചമോരൊക്കെ ഒഴിച്ചിങ്ങോട്ട് കുടിച്ചു. 2 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു. പായസം ഞാൻ കുടിക്കില്ല. അങ്ങനെ കൈയൊക്കെ കഴുകി നേരെ താഴെ പോയി പൂക്കളത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്കമ്മിങ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ കാണും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എൻ്റെ അപ്പൂപ്പൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ പണ്ട് കുഞ്ഞിലെ ഒരുപാട് വട്ടം അപ്പൂപ്പൻ നമ്മളെ ഈ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂപ്പൻ നമ്മളെ പാട്ടിനൊക്കെ കൊണ്ടുപോകുന്ന ടൈമിൽ നമ്മൾക്ക് അവിടെ ജംഗ്ഷൻ ടൗണിൽ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് നമ്മൾ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വരും. അങ്ങനെ കുറേ നേരം നമ്മൾ ഇവിടെ ഇരുന്ന് കളിക്കും, ഞാനും സിസ്റ്ററും കൂടിയിട്ട്. കാരണം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്, ഓടിക്കളിക്കാൻ ഒത്തിരി സ്ഥലമുണ്ട്. നേരെ നമ്മൾ അകത്ത് വന്നു. പിന്നെ ഒന്ന് രണ്ട് റിലേറ്റീവ്സിനെയൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്തു. ഇന്നേ വരെ ഒരു പൂക്കളം പോലും ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അത് കാരണം തന്നെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവിടെ നിന്നും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ നേരം അകത്ത് പോയി പണ്ടത്തെ കഥകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇൻ ബിറ്റ്വീൻ സദ്യയൊക്കെ കഴിച്ചിട്ടാണല്ലോ നമ്മൾ വന്നത്. അത് കാരണം തന്നെ നമുക്ക് പായസം തന്നിട്ടുണ്ടായിരുന്നു. പായസമൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അത് കുറച്ച് കുടിച്ചു. പിന്നെ അച്ഛനെ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അച്ഛനായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അച്ഛൻ അവിടെ ഓണം ആഘോഷിക്കുകയാണ് മാമനുമായിട്ടൊക്കെ. അപ്പോൾ മാമനായിട്ടൊക്കെ സംസാരിച്ച്, അപ്പം നമ്മൾ എല്ലാവരുമായിട്ടും കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ അറൗണ്ട് ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂർ നമ്മളവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്താണെന്നറിയത്തില്ല, ഈയിടെയായിട്ട് ഞങ്ങൾക്ക് പണി കിട്ടുന്ന പോലെ ഞങ്ങളുടെ വണ്ടിക്ക് പണി കിട്ടുന്നുണ്ട്. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോഴാണ് കാർ ടയർ പങ്ക്ചറായിരുന്നു കേട്ടോ. തിരുവോണം ആയതുകൊണ്ട് തന്നെ ഒരു ടയർ കടകളും ഇല്ലായിരുന്നു കേട്ടോ. അവസാനം ഒരു ഷോപ്പ് കുറേ ഓട്ടത്തിന് ശേഷം കണ്ടുപിടിച്ചു. അങ്ങനെ ടയർ സെറ്റാക്കിയതിന് ശേഷം ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയ വഴിക്ക് കണ്ട ഒരു വ്യൂ ആണ് കേട്ടോ, കിടിലല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ വീടെത്തി വൈകുന്നേരം ആയപ്പോൾ.
Happy Onam.
Happy Onam guys.